ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കുന്നു. വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബിരിയാണി ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പം നമുക്ക് ആദ്യമായിട്ട് കുക്കർ അടുപ്പിൽ വെച്ച് അരി വേവിക്കാനായിട്ടാണ്. അപ്പം അതൊന്ന് ഓണാക്കി കൊടുത്താൽ നമുക്ക് അത് ഞാൻ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരിക്കുള്ള വെള്ളം തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഞാൻ രണ്ട് സവാള, ഒരു കൊച്ച്, അതായത് രണ്ട് പേർക്ക് ഉച്ചയ്ക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള ബിരിയാണിയാണ്. പിന്നെ കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടില്ല. അപ്പം പെട്ടെന്നൊന്ന് ഇതൊന്ന് നമുക്ക് റെഡിയാക്കാം. ഇൻ ബിറ്റ്വീൻ അവിടെ കറി അങ്ങ് റെഡി, അല്ല ചോറങ്ങ് റെഡിയാവുകയും ചെയ്യും. നമുക്ക് എളുപ്പം, അതായത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ടങ്ങ് ബഹളമാക്കണ്ട. ഏ അല്ല, അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. അപ്പം ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഒന്ന് ചതച്ചെടുത്താലേ, ഇടിച്ച് മീൻസ് ചതച്ചെടുക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്നായിരിക്കും ഇത് റെഡിയാക്കുന്നത് കേട്ടോ. അരി ഒന്ന് ബസ്മതി റൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വേറെ ഒരു റൈസും അല്ല. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. ഈ ഉള്ളി ഒന്ന് കട്ട് ചെയ്യാം. ഒരുപാട് കുറച്ച് നൈസായിട്ടാണെങ്കിൽ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. ചെറിയ ഉള്ളി ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഇടുന്നതെന്ന് വെച്ചാൽ ടേസ്റ്റ് കൂടും ചെറിയ ചെറിയ ഉള്ളി ചേർത്താൽ. അതിന് ഇപ്പം നമ്മൾ ചിക്കൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കടായി എടുത്തേക്കുന്ന കടായിക്കുള്ള തീയൊന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പം നമ്മുടെ ഇതാ ഉള്ളി എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ചതയ്ക്കാം നമുക്ക്. അപ്പോൾ ചതച്ചിട്ട് ഉണ്ട് അത് ചതയ്ക്കാം. അപ്പോഴത്തേനും ആ ഇഞ്ചി ഒന്ന് അല്ല കടായി ചൂടാവും കേട്ടോ. അപ്പം എണ്ണ ഇത് കടായി ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ വെള്ളം കുറച്ച് ഇതാവുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അതിനകത്തുള്ള കുറച്ച് മസാല ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെ കുരുമുളകായത്, ഇവിടുത്തെ സ്വന്തം വീട്ടിലെ നല്ല അങ്ങ് മൊരിഞ്ഞത്. കുറച്ച് ഒരു മൂന്ന് മൂന്ന് ഏലക്ക ഇട്ടിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട്. പെട്ടെന്നാവും ഇത് കേട്ടോ, അധികം ടൈമൊന്നും എടുക്കത്തില്ല, ഫട്ടാഫട്ടങ്ങാവും. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. അതാണ് പറഞ്ഞ ഒരുപാട് ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു ബിരിയാണിയാണ്. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്, കുറച്ച് കുറച്ച് കൊടുക്കാം തീ. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മളിവിടെ ഇടാൻ പോകുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും കൊച്ചുള്ളിയായിട്ട്, കൊച്ചുള്ളി ഞാൻ അരിഞ്ഞാ എടുത്തതേ, അപ്പം അതിട്ട് കൊടുത്തു. ഒപ്പം നമുക്ക് ഒരു കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പരലുപ്പാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് കലക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ചുറ്റി കൂട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് പടപട പടാ റെഡിയാവാനുണ്ടേ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി എടുക്കാൻ പോകും. അരി അധികമൊന്നും വെക്കുന്നില്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലേ ബസ്മതി റൈസാണ്, കുറച്ച് വേവുള്ള അരിയായതേ. ഇതാ ഇത്രയും അരി എടുക്കുന്നുള്ളൂ കണ്ടല്ലോ. അപ്പം അത് എളുപ്പം ഒന്ന് കഴുകി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല വെള്ള, അതായത് വെള്ളവേ, നല്ല തൂ വെള്ള, അതായത് കണ്ണീര് പോലെ ആവുന്ന അത്രയും പ്രാവശ്യം കഴുകണം ഇത് കേട്ടോ. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നല്ല ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം ആ വെള്ളം, അത്രയ്ക്ക് നന്നായിട്ട് അതിനെ റെഡിയാക്കി എടുക്കണേ, കഴുകിയെടുക്കണം. അപ്പം ഇനി തീ കൂട്ടി തന്നെ വെച്ചോണം കേട്ടോ. അപ്പം ഞാൻ നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഇനി പെട്ടെന്ന് അങ്ങ് റെഡി ആയിക്കോളൂ. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അരി അരി ഇട്ടതേ ഇളക്കി വെക്കാം. എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ച് അതാത് സ്ഥലങ്ങളിൽ വെക്കാം. ചുവന്നുള്ളി ചേർത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ആയിരിക്കും സംഭവം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചേക്കാം. നമുക്ക് വെള്ളം ചേർക്കേണ്ട സമയത്ത് അത് ചേർക്കാം. ചിക്കൻ വെട്ടിയേക്കുന്നത് നമ്മൾ ചെറുതായിട്ടാണ് വെട്ടിയേക്കുന്നത് കേട്ടോ.
ദാ ചിക്കൻ കഴുകി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, തോർത്തി വെക്കാം. അല്ലെങ്കിൽ ഇത്തിരി വെള്ളം ഇരുന്നാലും കുഴപ്പമില്ല, നമുക്കിതിനകത്ത് ഇപ്പം ഇടണ്ടെന്നല്ലേ. ഈ മസാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വാടണം, അതാണ് ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അല്ലേ? ഇതും തിളയ്ക്കുന്നുണ്ട് നല്ലതുപോലെ. നമ്മുടെ ഈ മസാലയും ശരിയാവുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴ നന്നായിട്ട്, അതായത് ഉള്ളിയൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, നമ്മൾ അത്രത്തോനെ ഒന്ന് വഴണ്ടൊന്ന് കുഴഞ്ഞ പരുവത്തിലാവണം. അതാണ് ബിരിയാണിയുടെ പ്രത്യേകത. നല്ല പോലെ അതൊന്ന് വഴണ്ട് കുഴയണം. ചെറിയ ഉള്ളി ആ നെടുകെ ഇടരുത് കേട്ടോ, അല്ലാതെ നല്ല പോലെ അതിനെ ഒന്ന് അരിഞ്ഞ് വഴട്ടുന്നവരും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ ഇത് അല്ലേ? ആവട്ടെ, ഒന്നും ആയിട്ടില്ല. ഇത് വഴണ്ടാ മാത്രം മതി. ചിക്കൻ ബ്രോയിലർ ആയതുകൊണ്ട് വളരെ പെട്ടെന്നത് വെന്ത് കിട്ടും. ഇൻ ബിറ്റ്വീൻ അരി ഇളക്കാൻ മറക്കരുത് കേട്ടോ. ഇതിന് ബസ്മതി റൈസിന് കുറച്ച് വേവ് കൂടുതലാണ് കേട്ടോ. ബസ്മതി റൈസിന് വേവ് കൂടുതലാണ്. നല്ല വലിയ ചോറ്, ഒരു ചോറിനോട് ഒരു ചോറ് ഒട്ടത്തുമില്ല, അതിൻ്റെ വേവ് അങ്ങനെയാണ്. അപ്പോൾ ഇതൊരുവിധം ഒരുവിധം ആയിട്ടുണ്ട് കണ്ടല്ലേ. ഈ പരുവത്തിൽ നമുക്ക് നമ്മുടെ മസാല എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ, ദാ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ എരിക്കനുസരിച്ച് നിങ്ങൾ സാധാ ചെയ്യുന്ന രീതിയിൽ തീ അല്പം കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. കടായി ആയതുകൊണ്ട് പെട്ടെന്ന് അതിനകത്ത് തീ ഇഷ്ടം പോലെ നിൽക്കുന്നതാണ്, അതായത് ചൂട്. അപ്പം പെട്ടെന്ന് തന്നെ ഇതിനെ നല്ലൊരു പരുവത്തിൽ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് എനിക്കിതിനകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ തക്കാളി. ഇതെനിക്ക് ഈ ഞാൻ വെക്കുന്ന ബിരിയാണിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് തക്കാളി. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് നല്ല മാറണം പച്ചമണമേ. പച്ചമണം മാറിയതിന് ശേഷം അതിനൊക്കെ അതിൻ്റേതായ ആ പച്ചമണം മാറിയിട്ട് വെച്ചാൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞെടുപ്പ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടാം കേട്ടോ. ഒന്ന് ഇതിനകത്തൊന്ന് വഴളണം കേട്ടോ. ഇൻ ബിറ്റ്വീൻ അരി നോക്കാൻ മറക്കരുത്. അരി വെന്ത് പോയാൽ ബിരിയാണി കൊള്ളൂല കേട്ടോ. ഒരുവിധം ഇതിനകത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയല്ലോ, ഇത്രയും മതി. അപ്പം അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ചിക്കൻ ഈ ഇതിനകത്ത് മസാലയ്ക്കകത്ത് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കണം. അരി ഇപ്പം റെഡിയാവും, വേവായി വരുന്നുണ്ട്. ഇതിനകത്തൊന്ന് സ്വല്പം ഒന്നിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഏ നല്ല പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു നുള്ള് മസാല, ഗരം മസാല ഒരു നുള്ള് ചേർത്ത് കൊടുക്കുക. ഇപ്പം വേവുന്ന അവസരത്തിൽ, വേവിക്കാൻ വെക്കുന്ന അവസരത്തിൽ ഒരു നുള്ള് ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ തിരിച്ച് വെക്കുന്നില്ല, എനിക്ക് മസാല ഇനിയും ചേർക്കാനുണ്ട്. അതിപ്പോഴല്ല, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. അരി ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു മുക്കാൽ പരുവാകുമ്പോൾ ഈ അരി വേവ് മതിയാവും. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ഇരുന്നൊന്നൊരു വേവുണ്ട്, അപ്പോൾ അത് മതി. നല്ല ഒരു നിങ്ങളെ ഞാനിത് കാണിച്ചു തരാം ഇപ്പോൾ കൊണ്ടുവന്ന്. ഈ ഇതിനകത്ത് മസാല പിടിച്ചേക്കുന്നത് നിങ്ങളൊന്ന് നോക്കേ, ഞാൻ കാണിച്ചു തരാം. ഇതാ എങ്ങനെ ഉണ്ടെന്ന് നോക്കേ, മസാല പിടിച്ചേക്കുന്നത് എന്ത് സ്റ്റൈലിലാന്ന് നോക്കേ മസാല പിടിച്ചേക്കുന്നത്. എന്താ ഈ മസാല രീതിയാണ് കറക്റ്റാണിത് കേട്ടോ. ഏ എല്ലാത്തിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാനിത് ഇഞ്ചിയൊക്കെ എന്താണ് നമ്മുടെ ഇഞ്ചിയൊക്കെ ചതച്ചില്ലേ അതിനകത്ത് വെച്ചിട്ട് ആ വെള്ളം മാത്രം ഒഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം ഇത് കേട്ടോ. ഇനി അരി വേവാ വേവാകുമ്പോൾ ഞാനൊന്ന് ഊറ്റും കേട്ടോ. അരി ഒരുവിധം വേവായിട്ടുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വേവായ അരിയിലേക്ക് നമുക്ക് വെള്ളത്തിനും ചോറിനും കൂടെ ചേർന്നുള്ള ഉപ്പ് വേണം ഇടേണ്ടുന്നത്, മറക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് ചോറിന് മാത്രമുള്ളത് ഇട്ടാൽ വെള്ളത്തിൻ്റെ വെള്ളം ഇത്ര ഇട്ടിട്ടുള്ളത് കൊണ്ട് ചോറിന് അത്ര ഉപ്പ് പോരാതെ വരും. അപ്പം വെള്ളത്തിനും ചോറിനും കൂടെ ചേർന്ന് ഉപ്പിടുക. ഇപ്പോൾ ഒരുവിധം ഹൈ ചോറ് നമ്മുടെ പരുവമായിട്ടുണ്ട്. അതായത് ഫുൾ വെന്തിട്ടില്ല, മുക്കാൽ പരുവമായിട്ടുണ്ട്. ഉപ്പേ ഒന്ന് കലർന്ന് അതിനകത്ത് കര പരലുപ്പല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്, അതൊന്ന് കലർന്നതിന് ശേഷം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ടൊന്ന് ഊറ്റാം. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കുക്കർ തന്നെ ഞാൻ അടുപ്പിലോട്ട് വെച്ചു. എന്തിനാണെന്നല്ലേ, നമുക്കൊരു അല്പം അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തിടാം. നമ്മൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടുള്ള മാത്രമായിരുന്നു നമ്മൾ ഉപ്പിട്ടത്. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, കാരണം ചിക്കൻ നമ്മൾ ഉപ്പിട്ടിട്ടില്ല അല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഞാൻ ഇടുക. ഇപ്പം ഒന്ന് ഇളക്കി കൊടുക്കാം, ഇരിക്കട്ടെ. അപ്പം ഇൻ ബിറ്റ്വീൻ ഞാൻ ഇതിനകത്തൊരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്കകത്ത് തന്നെ അണ്ടിപ്പരിപ്പ് വറുക്കാം നമുക്ക് കേട്ടോ. ആ നെയ്യൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ഒരല്പം കറിവേപ്പില ഇതിനകത്ത് ഇടേണ്ടതായിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇടാം. ഏതാ? ചിക്കനകത്താണേ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, കുറച്ചല്ല, രണ്ടു പേർക്ക് കഴിക്കുന്ന ബിരിയാണിക്കാണെങ്കിൽ ഇത് കൂടുതലുണ്ട്. നമുക്കതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇച്ചിരി ഒന്ന് വറുക്കണം. അതെ, ഇതടുക്കി പിടിക്കാതെ വളരെ ശ്രദ്ധിക്കുകയും വേണം. ചിക്കനൊന്ന് വേവണം കേട്ടോ. ആവട്ടെ. അപ്പം ഇത് വറുത്തെടുക്കാം നമുക്ക്. ഇനി നമുക്കൊരല്പം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച്. നമ്മുടെ അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്, അതൊന്ന് പകർന്ന് മാറ്റി വെക്കാം.
തീ ഓഫാക്കാം. ഇനി നമുക്ക് ചിക്കൻ വെന്തതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ, മാറ്റി വെക്കാം. നമുക്കിതാ ഈ പരുവം ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെക്കാൻ പോവാം കേട്ടോ. അത് മാറ്റി വെച്ചിട്ട് ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യുക വേണ്ടുന്നത്. അപ്പോൾ ആ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചിക്കൻ അങ്ങ് മാറ്റി വെക്കാം. നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കുക്കർ എടുത്ത് വെച്ച് ഏ അപ്പോൾ എന്നിട്ട് ഇനി അടുത്ത ചെയ്യുന്നതെന്ന് വെച്ചാൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഒരു ലെയർ ഇടാം നമുക്ക്. എന്നിട്ട് നമ്മുടെ ചോറിടാം. നമ്മുടെ ചോറുടെ പരുവായിരിക്കില്ലേ, അപ്പം അതിൻ്റെ ചോറിടാം. കറക്റ്റ് പരുവത്തിലാണ് ചോറ് റെഡിയായിരിക്കുന്നത്. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ചിക്കൻ ലെയർ ഇടാം. ഇതങ്ങ് മാറ്റി വെക്കണേ. ചിക്കൻ ലെയർ ഇട്ടു. ഇനി നമ്മുടെ ചോറ്. അധികം ഒരു ഇൻഗ്രീഡിയൻസും ഇല്ല, നിങ്ങൾ കണ്ടല്ലോ. ഇത് ഒറ്റ വകയില്ല അധികം. ആകെ ചേർത്തേക്കുന്ന നമ്മൾ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും ആ മസാലയും എല്ലാം കൂടെ കോരി ഒന്ന് ഇടാം. നല്ല പരുവത്തിലാണിത് കിട്ടിയേക്കുന്നത് കേട്ടോ നമ്മുടെ. ഇനി നമുക്കൊന്ന് വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറിട്ട് കൊടുക്കാം. നല്ല നല്ല ഒന്നൊന്ന് ഒന്നോട് ഒട്ടാതുള്ള പരുവത്തിൽ അങ്ങനെ വേണം ആക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒന്ന് അതിനെ ഒന്ന് നിരത്തിയിട്ടിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് എനിക്ക് തിന്നാൻ വേണം. ഇനി ഇത് നമ്മുടെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കുന്ന ഇത് അടിയിലോട്ട് വെച്ചിട്ട് തീയിട്ട് കൊടുക്കുക കേട്ടോ. ബാക്കി വേവ് ഇപ്പോഴാണ് ആവുന്നത് കേട്ടോ.
കണ്ടല്ലോ, ആവിയൊക്കെ വന്നിട്ടുണ്ട്. കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക് കേട്ടോ. ആവി വന്നേക്കുന്നതൊക്കെ കാണാ കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ട, ഇതാ കണ്ടല്ലോ. അപ്പം ആവി വന്നിട്ടുണ്ട്. ഇതൊരു മണമാണെന്നറിയാമായിരുന്നു. നമുക്ക് ഇത് വെച്ചേക്കാം. ഇതിനെ ഒന്ന് ഇളക്കണം. സൂപ്പർ. കണ്ട, നിങ്ങളിങ്ങനെ ബിരിയാണി ദമ്മിൽ ഇടേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് ഈ രീതിയിൽ വെച്ചാൽ മതി. ഞാൻ പ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. സൂപ്പർ. കഴിച്ചു കാണിക്കണം നിങ്ങളെ, വേണം. ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ. എടുക്കുന്ന കണ്ടല്ലേ, ഇത് ചൂടായിരിക്കും ഇത് കേട്ടോ, ഭയങ്കര ചൂടായിരിക്കും. സൂപ്പർ. മല്ലിയിലയില്ല, പുതിനയിലയില്ല, ഒന്നുമില്ല. അടിപൊളി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക. കണ്ടല്ലേ നമ്മുടെ ബിരിയാണിക്കുട്ടൻ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ടാണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.